ഹലോ നമസ്കാരം, എല്ലാവർക്കും ജി ഒ വി ഡോട്ട് ഇന്നിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സംസ്ഥാന സർക്കാർ വാഹനങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനും രജിസ്ട്രേഷൻ റിന്യൂവലിനുമായി വർദ്ധിപ്പിച്ചിരുന്ന നിരക്കുകളിൽ കുറവുകൾ വരുത്തിയിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനയുമായി ബന്ധപ്പെട്ട് ഓരോ വാഹനങ്ങൾക്കും പുനർനിർണയിച്ച ഫീസുകൾ എത്രയൊക്കെയാണ് എന്നാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഞാനിവിടെ വാഹനങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതിനോ പുതുക്കുന്നതിനോ വേണ്ടിയുള്ള വാഹന പരിശോധനയുടെ ഫീസാണ് പറയുന്നത്. മോട്ടോർ സൈക്കിൾ നാനൂറ് രൂപ, three wheeled or light motor vehicle or quad cycle അറുന്നൂറ് രൂപ, medium goods or passenger motor vehicle ആയിരം രൂപ, heavy goods or passenger motor vehicle ആയിരം രൂപ. അടുത്തതായി പതിനഞ്ച് വർഷത്തിന് മുകളിലോ എന്നാൽ ഇരുപത് വർഷം കഴിയാത്തതുമായ വാഹനങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതിനോ പുതുക്കുന്നതിനോ വേണ്ടിയുള്ള വാഹന പരിശോധനയുടെ ഫീസാണ് പറയുന്നത്. മോട്ടോർ സൈക്കിൾ അഞ്ഞൂറ് രൂപ, three wheeled or light motor vehicle or quad cycle അറുന്നൂറ് രൂപ, medium goods or passenger motor vehicle ആയിരം രൂപ, heavy goods or passenger motor vehicle ആയിരം രൂപ. അടുത്തതായി ഇരുപത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വാഹനങ്ങളുടെ ഫിറ്റ്നസ് അനുവദിക്കുന്നതിനോ പുതുക്കുന്നതിനോ വേണ്ടിയുള്ള വാഹന പരിശോധന ഫീസാണ് പറയുന്നത്. മോട്ടോർ സൈക്കിൾ അഞ്ഞൂറ് രൂപ, three wheeled or light motor vehicle or quad cycle ആയിരം രൂപ, medium goods or passenger motor vehicle ആയിരത്തി മുന്നൂറ് രൂപ, heavy goods or passenger motor vehicle ആയിരത്തി അഞ്ഞൂറ് രൂപ. ഇനി നമ്മൾ നോക്കുന്നത് മോട്ടോർ വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അനുവദിക്കുകയോ പുതുക്കുകയോ ചെയ്യുന്നതിനായിട്ടുള്ള ഫീസുകളാണ്. ആദ്യം മോട്ടോർ സൈക്കിളിന്റെ കാര്യമാണ്. ഇവിടെ പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെ പഴക്കമുള്ള വാഹനമാണെങ്കിൽ ഇരുന്നൂറ് രൂപയും പതിനഞ്ച് വർഷം മുതൽ ഇരുപത് വർഷം വരെയാണെങ്കിൽ അഞ്ഞൂറ് രൂപയും ഇരുപത് വർഷത്തിന് മുകളിലാണെങ്കിൽ ആയിരം രൂപയുമാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതിനുള്ള ഫീസായിട്ട് വരിക. ഇനി ത്രീ വീലർ അല്ലെങ്കിൽ ക്വാഡ് സൈക്കിളിന്റെ കാര്യത്തിൽ പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെ പഴക്കമുള്ള വാഹനമാണെങ്കിൽ ഇരുന്നൂറ് രൂപയും പതിനഞ്ച് മുതൽ ഇരുപത് വർഷം വരെ പഴക്കമുള്ള വാഹനമാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയും ഇരുപത് വർഷത്തിന് മുകളിലുള്ള വാഹനമാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപയുമാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതിനുള്ള ഫീസായിട്ട് വരിക. ഇനി ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന്റെ കാര്യത്തിൽ പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെ പഴക്കമുള്ള വാഹനമാണെങ്കിൽ ഇരുന്നൂറ് രൂപയും പതിനഞ്ച് മുതൽ ഇരുപത് വർഷം വരെ പഴക്കമുള്ള വാഹനമാണെങ്കിൽ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയും ഇരുപത് വർഷത്തിന് മുകളിലുള്ള വാഹനമാണെങ്കിൽ ഏഴായിരത്തഞ്ഞൂറ് രൂപയും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനുള്ള ഫീസായിട്ട് വരുന്നതാണ്. ഇനി medium goods or passenger motor vehicle ആണെങ്കിൽ പത്ത് മുതൽ പതിമൂന്ന് വർഷം വരെ പഴക്കമുള്ള വാഹനങ്ങൾക്ക് അഞ്ഞൂറ് രൂപയും പതിമൂന്ന് മുതൽ പതിനഞ്ച് വർഷം വരെ പഴക്കമുള്ള വാഹനങ്ങൾക്ക് ആയിരം രൂപയും പതിനഞ്ച് മുതൽ ഇരുപത് വർഷം വരെ പഴക്കമുള്ള വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയും ഇരുപത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വാഹനങ്ങൾക്ക് പതിനായിരം രൂപയുമാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതിനുള്ള ഫീസായിട്ട് വരുന്നത്. ഇനി Heavy goods or passenger motor vehicle ആണെങ്കിൽ പത്ത് മുതൽ പതിമൂന്ന് വർഷം വരെ പഴക്കമുള്ള വാഹനങ്ങൾക്ക് അഞ്ഞൂറ് രൂപയും പതിമൂന്ന് മുതൽ പതിനഞ്ച് വർഷം വരെ പഴക്കമുള്ള വാഹനങ്ങൾക്ക് രണ്ടായിരം രൂപയും പതിനഞ്ച് മുതൽ ഇരുപത് വർഷം വരെ പഴക്കമുള്ള വാഹനങ്ങൾക്ക് ആറായിരം രൂപയും ഇരുപത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വാഹനങ്ങൾക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതിനുള്ള ഫീസായിട്ട് വരുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും കേരളത്തിലെ വാഹനങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനും രജിസ്ട്രേഷൻ റിന്യൂവലിനുമായിട്ട് പുനർനിർണയം ചെയ്തിരിക്കുന്ന ഫീസുകൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവർക്കും നന്ദി.